പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ശമ്പളത്തിന് ആനുപാതികമായി ഉയർന്ന PF pension ആവശ്യപ്പെട്ടുള്ള അപേക്ഷകളിൽ ഇനിയൊരു ഉത്തരവ് ഉണ്ടാകും വരെ തുടർ നടപടികൾ വേണ്ടെന്ന് കേന്ദ്ര സർക്കാർ നിർദ്ദേശം. EPFO ആസ്ഥാനത്ത് നിന്ന് സോണൽ ഓഫീസുകളിലേക്ക് അടിയന്തര സ്വഭാവമുള്ള ഇമെയിലിലൂടെയാണ് നിർദ്ദേശം കൈമാറിയിരിക്കുന്നത്. സോണൽ ഓഫീസുകളിൽ നിന്ന് റീജിയണൽ ഓഫീസുകളിലേക്കും അറിയിപ്പ് നൽകി തുടങ്ങി. ഹെഡ് ഓഫീസിൽ നിന്നുള്ള നിർദ്ദേശപ്രകാരമാണ് നടപടിയെന്നും അറിയിപ്പിലുണ്ട്. ശമ്പളത്തിന് ആനുപാതികമായി ഉയർന്ന PF pension വഴിയൊരുക്കണമെന്ന് സുപ്രീംകോടതി വിധി വന്ന് 2 വർഷം പിന്നിട്ടിട്ടും അപേക്ഷകരിൽ 1% പോലും ഇത് അനുവദിക്കാനുള്ള നടപടി പൂർത്തിയായിട്ടില്ല. രാജ്യത്താകെ 17,48,775 പേരാണ് ഉയർന്ന പെൻഷന് അപേക്ഷിച്ചിട്ടുള്ളത്. ഇതിൽ 3.14 ലക്ഷം അപേക്ഷകൾ ഇപ്പോഴും തൊഴിലുടമകളുടെ പക്കലാണുള്ളത്. EPFOക്ക് ലഭിച്ച 14.3 ലക്ഷം അപേക്ഷകളിൽ 1.48 ലക്ഷം അപേക്ഷകളും തള്ളിക്കളഞ്ഞു. 8,401 പേർക്ക് മാത്രമാണ് പെൻഷൻ പേയ്മെന്റ് ഓർഡറുകൾ അയച്ചത്. 89,235 പേർക്ക് അടയ്ക്കേണ്ട കുടിശ്ശിക തുക വ്യക്തമാക്കിയിട്ടുള്ള ഡിമാൻഡ് നോട്ടീസും അയച്ചു. PF ഓഫീസുകളിലെ ജീവനക്കാരുടെ കുറവും സോഫ്റ്റ്വെയർ പ്രശ്നങ്ങളുമാണ് മെല്ലെപ്പോക്കിന് കാരണമെന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. അതേസമയം സുപ്രീം കോടതി വിധി വന്ന് വർഷങ്ങൾ കഴിഞ്ഞിട്ടും അത് നടപ്പാക്കാതെ ലക്ഷക്കണക്കിന് ആളുകളെ ബുദ്ധിമുട്ടിക്കുന്ന കേന്ദ്ര സർക്കാർ നിലപാടിനെതിരെ പ്രതിഷേധം ശക്തമാണ്. കോടതി ഉത്തരവ് നടപ്പാക്കാത്ത EPFOക്ക് കേന്ദ്ര തൊഴിൽ മന്ത്രാലയത്തിനുമെതിരെ കോടതിയലക്ഷ്യ നടപടികൾ സ്വീകരിക്കാൻ ജീവനക്കാരുടെയും വിരമിച്ചവരുടെയും സംഘടനകൾ ആലോചിക്കുന്നുണ്ട്. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും വിശദമായി തുടർന്നും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.